നമസ്കാരം. വർഷത്തിൽ ഒരിക്കൽ wayanadu സന്ദർശിക്കുന്ന MP ആണ് rahulgandhi എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നടന്ന rahulgandhiയുടെ wayanadu സന്ദർശനം പ്രഹസനമാണെന്ന് നാട്ടുകാർ തന്നെ പറയുകയാണ്. 2024 ആരംഭിച്ചത് മുതൽ വന്യജീവി ആക്രമണത്തിൽ wayanadിൽ കൊല്ലപ്പെട്ടത് 3 പേരാണ്. ഇത്രയും ദാരുണമായ സംഭവങ്ങൾ wayanadിൽ നടന്നിട്ടും ഉത്തരവാദിത്തപ്പെട്ട MP എന്ന നിലയിൽ rahulgandhi വരികയോ ഇവിടെ നടക്കുന്ന ജനകീയ വിഷയങ്ങൾ ഇടപെടുകയോ ചെയ്തിട്ടില്ല. ഇത് വിവാദമായപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്ന ഭീതിയിൽ ജോഡോ ന്യായ് യാത്രയിൽ നിന്ന് rahulgandhi മിന്നൽ സന്ദർശനത്തിനെത്തിയത്. രാഹുൽ മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കാത്തത് ജില്ലയിലെ congress നേതാക്കളിലും അഭിപ്രായ വ്യത്യാസമുണ്ടാക്കിയിരുന്നു. rahulgandhi MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം wayanadിലെ കർഷക കൂട്ടായ്മ അദ്ദേഹത്തിന് വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നുപോലും പരിഗണിക്കുകയോ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. wayanadu സന്ദർശനവേളയിൽ വൻ റാലികൾ നടത്തുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷം ട്രാക്ടർ റാലി നടത്തിയെങ്കിലും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് അദ്ദേഹം സമയം ചെലവഴിച്ചത്. കർഷകരുടെ ആവശ്യങ്ങൾ അവഗണിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. കർഷകർ കൊല്ലപ്പെട്ടാൽ അനുശോചന സന്ദേശം അയക്കുന്നതിൽ കവിഞ്ഞ് ഒരു നടപടിയും MP-യുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. വന്യജീവി ആക്രമണത്തിൽ wayanadിൽ പ്രതിഷേധം കനക്കുന്നതിനിടയിലാണ് ഇന്നലെ wayanadu MP മണ്ഡലം സന്ദർശിക്കാൻ തീരുമാനിച്ചത്. രാവിലെയോടെ wayanadിലെത്തിയ രാഹുൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷ്, ഇക്കോ ടൂറിസം ജീവനക്കാരൻ പോൾ എന്നിവരുടെ വീടുകൾ സന്ദർശിച്ചു മടങ്ങുകയായിരുന്നു. എന്നാൽ സ്ഥലത്തെത്തിയ MP ജനങ്ങളുടെ പരാതി കേൾക്കാൻ കൂട്ടായില്ല. ഇതോടെ പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തുകയായിരുന്നു. ഞങ്ങൾ തിരഞ്ഞെടുത്ത MP ആണ് ഇപ്പോൾ ഞങ്ങളോട് സംസാരിക്കണം, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരമൊരുക്കണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് മറക്കേണ്ട എന്നുമാണ് ജനങ്ങൾ പറഞ്ഞത്. ജനങ്ങൾ തടഞ്ഞു നിർത്തി സംസാരിച്ചില്ലെങ്കിൽ ഈ സന്ദർശനം ഒരു പ്രഹസനമായേനെ. ജനങ്ങളുടെ ജീവന് പുല്ലുവിലയാണ് MP അടക്കം നൽകുന്നത്. ഫെൻസിംഗ് പോലും ഇവിടെ പൂർത്തിയായിട്ടില്ല. സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ടും ആനയെ പിടിക്കാനോ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വന്യജീവി ആക്രമണത്തിൽ 3 മാസത്തിനിടെ 3 മരണമാണ് നടന്നത്. rahulgandhi സ്വന്തം മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയിട്ട് 3 മാസത്തോളം ആവുകയാണ്. Web desk Tatwamayi News.